കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ജില്ലാ റോളർ സ്കേറ്റിംഗ് മത്സരങ്ങൾ സെപ്റ്റംബർ 27, 28 തീയതികളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നടക്കുമെന്ന് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് കാലത്ത് 9 മണിക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ മത്സരങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ നിന്ന് ആൺകുട്ടികളും പെൺകുട്ടികളുമായി 300-ൽ പരം പേർ മത്സരത്തിൽ പങ്കെടുക്കും. ഓക്കെ, 300-ൽ പരം പേർ.
ആൽപൈൻ, ഡൗൺഹിൽ, സ്കേറ്റ് ബോർഡ് എന്നിങ്ങനെയാണ് 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ. 6 മുതൽ 8 വയസ്സ് വരെയും 8 മുതൽ 10 വയസ്സ് വരെയും 10 മുതൽ 12 വയസ്സ് വരെയുള്ള കാഡറ്റ് ഗ്രൂപ്പ്, 12 മുതൽ 15 വയസ്സ് വരെയുള്ള സബ് ജൂനിയർ ഗ്രൂപ്പ്, 15 മുതൽ 18 വയസ്സ് വരെയുള്ള ജൂനിയർ ഗ്രൂപ്പ്, 18-ന് മുകളിലുള്ളവർക്കായി സീനിയർ ഗ്രൂപ്പ് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ. ജില്ലാതല പ്രതിഭകളെ കണ്ടെത്തി സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും സ്കേറ്റിംഗ് മത്സരങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാനും ഈ മത്സരങ്ങൾ വഴിയൊരുക്കുമെന്ന് ഗോകുൽദാസ് പറഞ്ഞു.
സ്പീഡ് റോഡ് മത്സരങ്ങൾ സെപ്റ്റംബർ 27, 28 തീയതികളിലായിട്ട് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നടത്തപ്പെടുന്നതാണ്. ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ 27-ന് രാവിലെ 9 മണിക്ക് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിലവിലെ പ്രസിഡന്റ് കെ കെ പവിത്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായിട്ട് ആ ചടങ്ങിൽ സംബന്ധിക്കും. സ്പോർട്സ് രംഗത്തെ നിരവധി പേർ അതിൽ പങ്കെടുക്കും. കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, കണ്ണൂർ, ഇരിട്ടി, മട്ടന്നൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങി കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 300-ലോളം കുട്ടികൾ, 300-ൽ പരം കുട്ടികൾ ഇതിൽ പങ്കെടുക്കും. ഇതിൽ റിങ്ക് മത്സരം എന്ന് പറയുന്ന ഇൻഡോർ മത്സരങ്ങൾ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പരിസരത്തുള്ള ബാസ്കറ്റ്ബോൾ കോർട്ടിൻ്റെ ആ ഭാഗത്തും റോഡ് മത്സരങ്ങൾ പിറ്റേ ദിവസം അതിനടുത്ത് തന്നെ ആണ് നടത്തുന്നത്.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പ്രകാശൻ, ജില്ലാ secretary P B Abin, treasurer Justin Thomas, Salma Pradeep എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.